ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ ബാറ്റിംഗ് നിരയുടെ പ്രകടനത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മുൻ Indian opener Virender Sehwag. R C B batting നിരയിലെ ഒരാളെങ്കിലും അല്പമെങ്കിലും സാമാന്യ ബുദ്ധി കാട്ടിയിരുന്നെങ്കിൽ ആർ സി ബിക്ക് അല്പം പൊരുതാവുന്ന സ്കോറിലേക്കെത്താമായിരുന്നുവെന്ന് Sewag പറയുകയുണ്ടായി. R C B batting നിര ഒന്നടങ്കം മോശമായാണ് കളിച്ചത്. തകർന്നടിയുകയായിരുന്നു R C B batting നിര. ഒരു ബാറ്റർ പോലും നല്ല പന്തിലല്ല പുറത്തായത്. എല്ലാവരും മോശം ഷോട്ട് കളിക്കാൻ ശ്രമിച്ചാണ് പുറത്തായത്. ആർ സി ബി നിരയിൽ ഒരു ബാറ്ററെങ്കിലും കുറച്ച് സാമാന്യ ബുദ്ധി പ്രയോഗിച്ചിരുന്നെങ്കിൽ അവർക്ക് പതിനാല് ഓവറിൽ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് റൺസെങ്കിലും നേടി പൊരുതാവുന്ന സ്കോറിലേക്ക് എത്താൻ സാധിക്കുമായിരുന്നു. വിക്കറ്റ് എടുക്കുന്നതും വിക്കറ്റ് വലിച്ചെറിയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നും പഞ്ചാബ് ബോളർമാരുടെ മിടുക്കുകൊണ്ടല്ല റോയൽ ചലഞ്ചേഴ്സ് ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞതെന്നും Sewag കൂട്ടിച്ചേർത്തു. അടുത്ത മത്സരത്തിലെങ്കിലും ഹോം ഗ്രൗണ്ടിൽ ജയിക്കാൻ ക്യാപ്റ്റൻ രജത് പാട്ടിദാർ ഒരു പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ. ബോളർമാർ മികച്ച പ്രകടനം നടത്തുമ്പോഴും ബാറ്റിംഗ് നിര ഹോം ഗ്രൗണ്ടിൽ നിരന്തരം പരാജയപ്പെടുന്നു. അതിന് ആർ സി ബി പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടേ പറ്റൂ എന്നും Sewag കൂട്ടിച്ചേർത്തു. ചിന്നസ്വാമിയിൽ മഴ മൂലം പതിനാല് ഓവറായി വെട്ടിക്കുറച്ച മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ ടോസ് നഷ്ടമായി ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ആർ സി ബി ആദ്യം ഇരുപത്താറിന് മൂന്നിലേക്കും ശേഷം നാൽപ്പത്തി മൂന്നിന് ഏഴിലേക്കും തകർന്നടിഞ്ഞിരുന്നു. ഇരുപത്താറ് പന്തിൽ അർദ്ധ സെഞ്ചുറിയുമായി പുറത്താകാതെ നിന്ന ടിം ഡേവിഡും പതിനെട്ട് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസെടുത്ത ക്യാപ്റ്റൻ രജത് പാട്ടിദാറും മാത്രമാണ് ആർ സി ബി നിരയിൽ രണ്ടക്കം കടന്നത്.